തെന്നിന്ത്യൻ serial രംഗത്ത് ശ്രദ്ധേയനായി മാറിയ താരമാണ് നടൻ Rahul Ravi. നന്ദിനി എന്ന ജനപ്രിയ സീരിയലിലൂടെയാണ് Rahul Ravi ശ്രദ്ധേയനായത്. കഴിഞ്ഞ വർഷമാണ് രാഹുൽ രവിയെക്കുറിച്ച് വിവാദമായ വെളിപ്പെടുത്തൽ നടത്തി ഭാര്യ ലക്ഷ്മി നടനെതിരെ പരാതി നൽകിയത്. നടനെതിരെ വലിയ ആരോപണങ്ങൾ ലക്ഷ്മി ഉന്നയിച്ചു. വിവാഹശേഷം പല സ്ത്രീകളുമായി ഇന്റിമേറ്റ് ചാറ്റുകളുണ്ടായിരുന്നുവെന്നും അപ്പാർട്ട്മെന്റിൽ വെച്ച് ഒരു സ്ത്രീക്കൊപ്പം കൈയോടെ ഭർത്താവിനെ പിടികൂടിയെന്നും ലക്ഷ്മി തന്റെ പരാതിയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയി. കേസുമായി ബന്ധപ്പെട്ട് രാഹുലിനായി പോലീസ് രണ്ട് മാസമായി തെരച്ചിലായിരുന്നു. കേരളമടക്കം നാല് സംസ്ഥാനങ്ങളിലായി ഇയാൾക്കായി പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. കേസിൽ ആദ്യം മദ്രാസ് ഹൈക്കോടതി രാഹുലിന് ജാമ്യം നൽകിയെങ്കിലും സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന് കാട്ടി കോടതി ഇത് റദ്ദാക്കുകയും അറസ്റ്റിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ നടൻ സുപ്രീം കോടതിയെ സമീപിച്ച് ജാമ്യം നേടുകയും ചെയ്തിരുന്നു. ഇരുവരും പിരിയുകയും ചെയ്തു. അന്ന് നടനെതിരെ വ്യാപക വിമർശനങ്ങളാണ് വന്നത്. ഇതേക്കുറിച്ച് പ്രതികരിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ Rahul Ravi. ഗലാട്ട തമിഴിനോടാണ് നടന്റെ പ്രതികരണം. പ്രശ്നങ്ങൾ തന്നെ മാനസികമായി തകർത്തിട്ടില്ലെന്നും താൻ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. തന്നെക്കുറിച്ച് ഒരുപാട് നുണകൾ പ്രചരിപ്പിച്ചു. എന്നെ അതൊന്നും ബാധിച്ചിട്ടില്ല. പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ എന്ത് ചെയ്താലും ചിലത് നടക്കില്ല. അത് വിട്ടുകളയണം. ഒരുപാട് നുണകൾ വന്നു. ഞാനത് കാര്യമായി എടുക്കുന്നില്ല. ഒരു പ്രശ്നത്തിലുമില്ലാതിരുന്ന എന്നെ പൊടുന്നനെ ഇന്റർനാഷണൽ ക്രിമിനലിനെ പോലെ ചിത്രീകരിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. അത് കുഴപ്പമില്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് കാര്യമറിയാം. അതിനാൽ എന്നെ അത് ബാധിച്ചില്ല. ആരോടും വലുതായി വിശദീകരിക്കേണ്ടി വന്നില്ല. പക്ഷെ പുറത്തുള്ളവർക്ക് ഒന്നും അറിയില്ല. അവർക്ക് വിശദീകരണം കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് കരുതുന്നുവെന്നും രാഹുൽ പറയുന്നു. എന്നെക്കുറിച്ച് ഇത്തരം വാർത്തകൾ വന്നപ്പോൾ തനിക്കും കുടുംബത്തിനും അത് തമാശയായിരുന്നുവെന്നും നടൻ പറയുന്നു. കാരണം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചുവെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാം. പക്ഷേ അത് ചിത്രീകരിച്ചത് മറ്റൊരു രീതിയിലാണ്. പക്ഷേ അമ്മയ്ക്ക് മാത്രം വളരെയധികം വിഷമമുണ്ടായി. സഹോദരിയും അച്ഛനും വളരെ കൂളാണെന്നും രാഹുൽ പറയുന്നു. ഒരു കാരണവുമില്ലാതെ ഇങ്ങനെയൊരു കാര്യം ചെയ്തത് എന്തിനെന്ന തോന്നൽ അവളോട് എനിക്കുണ്ടായിരുന്നു. അത് അവരുടെ ചിന്താഗതി. അവരോട് ഞാൻ ക്ഷമിക്കുന്നു. ഇപ്പോൾ ഞാൻ ഡിവോഴ്സ്ഡ് ആണ്. അത് എല്ലാവർക്കും അറിയാം. കമ്മിറ്റ്മെന്റിലേക്ക് പോകാനുള്ള മാനസികാവസ്ഥയിലുമല്ല. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് എൻ്റെ തുടക്കം. ഇന്ന് ഈ നിലയിൽ എത്തിയതിന് പിന്നിൽ ഒരുപാട് അധ്വാനവും പരാജയങ്ങളുമെല്ലാമുണ്ട്. അതിലൊന്നാണ് ഇതും. പുതിയൊരു ബന്ധത്തിലേക്ക് കടക്കാൻ ഭയമില്ല. ഇപ്പോഴത്തെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരസ്പരം വിശ്വാസക്കുറവുണ്ട്. ചില സ്ത്രീകൾ ആവശ്യമില്ലാതെയാണ് കേസ് കൊടുക്കുന്നത്. അതുപോലെ പുരുഷന്മാരും കേസ് കൊടുക്കുന്നു. ഈ കാലഘട്ടം അങ്ങനെയാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് രാഹുലും ലക്ഷ്മിയും വിവാഹിതരായത്. ഇരുവരും ചെന്നൈയിലാണ് താമസിച്ചിരുന്നത്. ഇടയ്ക്കിവർ വിവാഹബന്ധം വേർപെടുത്തുന്നതായി വാർത്തകൾ വന്നിരുന്നു. വിവാഹശേഷം വിവാഹ ചിത്രങ്ങൾ ഉൾപ്പെടെ ഒരുമിച്ചുള്ള ഫോട്ടോകളെല്ലാം രണ്ടുപേരും നീക്കിയതോടെയാണ് വേർപിരിഞ്ഞെന്ന അഭ്യൂഹങ്ങൾ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തി ആറിന് രാഹുലിന്റെ അപ്പാർട്ട്മെന്റിൽ ഭാര്യയായ ലക്ഷ്മി എത്തിയപ്പോൾ രാഹുലിനൊപ്പം മറ്റൊരു യുവതിയെ അവിടെ കണ്ടതായാണ് പോലീസ് എഫ്ഐആറിലുള്ളത്. മാത്രമല്ല, സ്ഥിരമായി ലക്ഷ്മിയെ രാഹുൽ മർദ്ദിക്കാറുണ്ടെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഒളിവിൽ പോകുന്നത്.